പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓസ്ട്രിയയിൽ. വിയന്ന വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗ് സ്വാഗതം ചെയ്തു. ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് ഓസ്ട്രിയൻ സൈന്യം മോദിയെ സ്വീകരിച്ചത്. ചാൻസലർ കാൾ നെഹാമറുവിനൊപ്പം സെൽഫി എടുക്കുന്ന ചിത്രവും പ്രധാനമന്ത്രി പങ്കുവച്ചു. ഇന്ത്യ ഓസ്ട്രിയ സൗഹൃദം ശക്തമാണെന്നും വരും കാലങ്ങളിൽ അത് കൂടുതൽ ശക്തമാകുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉഭയകക്ഷി ചർച്ച നടത്തും. വിയന്നയിലെ ഇന്ത്യൻ സമൂഹവുമായും പ്രധാനമന്ത്രി സംവദിക്കും. 41 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. വിയന്നയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് ഇന്ത്യൻ സമൂഹം ഒരുക്കിയത്.